നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഈ വർഷത്തിലെ അവസാന ദിവസമാണ്. നാളെ പുതുവർഷം ആരംഭിക്കുകയുമാണ്. ഈ 2 ദിവസങ്ങളിലും പഞ്ചമി തിഥി വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ പഞ്ചമി ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് പുതുവർഷവും പഞ്ചമി തിഥിയും ചേർന്ന് വരുന്ന ഈ ദിവസത്തിൽ വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട വരാഹി അമ്മയുടെ അതിരഹസ്യമായ ഒരു കാവൽ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ കാവൽ മന്ത്രം ചൊല്ലുന്നതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ അതിശക്തിയാർന്ന ഈ ഒരു കാവൽ മന്ത്രം ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഇനി പറയുന്ന ആ ഒരു പ്രത്യേക സമയത്ത് ചൊല്ലി നോക്കൂ. ഈ പുതുവർഷം മുഴുവനും വരാഹി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കൊരു കവചമായി, ഒരു കാവലായി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. മാത്രമല്ല, വർഷം മുഴുവനും നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും ശരി, അതെല്ലാം പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരുന്നതുമാണ്. യാതൊരു ശക്തിക്കും, അതായത് നിങ്ങളെ ആർക്കും തോൽപ്പിക്കുവാനും സാധിക്കില്ല. അതിശക്തിയാർന്ന ആ മന്ത്രം ഏതാണെന്നും ഏത് സമയത്താണ് അത് ചൊല്ലേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഡിസംബർ 31-ാം തീയതി ഞായറാഴ്ച രാവിലെ 11:52 പഞ്ചമി തിഥി ആരംഭിച്ച് നാളെ 2024 ജനുവരി 1-ാം തീയതി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 2:08 പഞ്ചമി തിഥി അവസാനിക്കുന്നത്. ഇനി പറയുന്ന ഈ ഒരു മന്ത്രജപം ഏത് സമയത്ത് ചെയ്യുമ്പോഴാണ് ഇരട്ടി ഫലം ലഭിക്കുന്നത് എന്ന് നോക്കിയാൽ ഡിസംബർ 31-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണി മുതൽ 11 മണിക്കുള്ളിൽ ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ഇനി ഇന്ന് ഈ മന്ത്രജപം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് നാളെ ജനുവരി 1-ാം തീയതി പുലർച്ചെ 3 മണി മുതൽ രാവിലെ 6 മണിക്കുള്ളിൽ ഈ മന്ത്രം ചൊല്ലിയാൽ പൂർണ്ണമായ ഫലവും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ നാളെ രാവിലെ 6 മണിക്കുള്ളിൽ ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നാളെ വെളുപ്പിനെ 3 മണി മുതൽ രാവിലെ 10 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമെന്നാൽ അത് രാത്രി സമയമാണ്. രാത്രി 12 മണിക്കുള്ളിലോ അതല്ലെങ്കിൽ പുലർച്ചെ വരുന്ന ബ്രഹ്മമുഹൂർത്ത സമയത്തോ വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു കവചമന്ത്രമായതുകൊണ്ട് തന്നെ ഇത് ചൊല്ലുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അതായത് മന്ത്രം ചൊല്ലുന്നതിന് കുളിക്കണമെന്ന് നിർബന്ധമില്ല. ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അറിയാതെയെങ്കിലും നോൺ വെജ് കഴിച്ചു പോയാലും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരുന്നാലും സ്ത്രീകൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ല നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഈ മന്ത്രം ചൊല്ലുവാൻ വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ വേണമെന്ന നിർബന്ധവുമില്ല. ഇനി നിങ്ങൾ തറയിലിരുന്നാണ് മന്ത്രം ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കരുത്. ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്ന് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ പ്രായമായവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിലിരുന്നും മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി കസേരയിലിരുന്നും അതല്ല ക്ഷേത്രത്തിലിരുന്നും മന്ത്രം ചൊല്ലുമ്പോൾ ആ കസേരയിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിലിരിക്കുമ്പോൾ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. വളരെ ലളിതമായ ഈ ഒരു മന്ത്രം 108 തവണയാണ് ചൊല്ലേണ്ടത്. 108 തവണ കൗണ്ടിങ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എണ്ണം കൃത്യമാകുവാൻ ജപമാലയോ അല്ലെങ്കിൽ 108 പൂക്കളോ അതുമല്ലെങ്കിൽ 108 ഡയമണ്ട് കൽക്കണ്ടമോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുവാൻ ആരംഭിച്ചതിന് ശേഷം ആ മന്ത്രജപം പൂർത്തിയാക്കുന്നത് വരെ അവിടെ നിന്നും എണീക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ജോലികളെല്ലാം തീർത്തതിന് ശേഷം സ്വസ്ഥമായിരുന്ന് വേണം ഈ ഒരു മന്ത്രം ചൊല്ലുവാൻ. ഇനി മന്ത്രം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപായി വരാഹി അമ്മയെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. വർഷം മുഴുവനും എല്ലാ ദിവസവും നിങ്ങൾക്ക് വിജയമുള്ള അല്ലെങ്കിൽ വിജയം ലഭിക്കുന്ന ഒരു ദിവസമായി തീരണം. അമ്മയുടെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കണം. മാത്രമല്ല ഓരോ നിമിഷവും വരാഹി അമ്മയുടെ കവചവും കാവലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാകണമെന്നും ഇതിനെല്ലാം ഉപരി നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹമാണോ സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം ഏതാണോ അത് നിറവേറ്റി തരണമേ എന്ന് വരാഹി അമ്മയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇനി പറയുന്ന ഈ മന്ത്രം 108 തവണ ചൊല്ലേണ്ടതാണ്. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം രക്ഷ രക്ഷ സ്വാഹ. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം രക്ഷ രക്ഷ സ്വാഹ. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം രക്ഷ രക്ഷ സ്വാഹ. ഇതാണ് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന വരാഹി അമ്മയുടെ രഹസ്യമായ കാവൽ മന്ത്രം. പഞ്ചമി തിഥിയിൽ ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ വരാഹി അമ്മയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല വരാഹി അമ്മയിൽ വിശ്വസിക്കുന്ന ഏതൊരാളുടെയും ഏതൊരു ആപത്ത് സമയത്തും അമ്മ അവർക്ക് കാവലായി നിൽക്കുന്നതുമാണ്. എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം വരാഹി അമ്മ നിങ്ങൾക്കൊരു പരിഹാരവും കാട്ടിത്തരുന്നതാണ്. വരാഹി അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് പൂർണ്ണ ഭക്തിയോടുകൂടി തെളിഞ്ഞ മനസ്സോടുകൂടി അമ്മയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും അമ്മ ആ പ്രാർത്ഥന കേൾക്കുന്നതാണ്. വരാഹി അമ്മയെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ആദ്യം വേണ്ടത് അമ്മയോടുള്ള പൂർണ്ണ വിശ്വാസമാണ്. രണ്ടാമതായി തെളിഞ്ഞൊരു മനസ്സാണ്, അതായത് നന്മയുള്ള മനസ്സ്. മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ മറ്റുള്ളവർക്ക് ദ്രോഹം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടോ നമ്മൾ വരാഹി അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പാടില്ല. നമ്മുടെ ന്യായമായ സത്യസന്ധമായ ഏതൊരാഗ്രഹത്തിനും ആവശ്യത്തിനും വേണ്ടി ഏതു സമയത്തും വരാഹി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. ഉഗ്രരൂപിണിയാണെങ്കിലും കുട്ടികളുടെ മനസ്സോട് കൂടിയവളാണ് വരാഹി അമ്മ.
അതുകൊണ്ട് തന്നെ പൂർണ്ണ ഭക്തിയോടുകൂടി അകമഴിഞ്ഞ വിശ്വാസത്തോടുകൂടി അമ്മയിൽ ശരണാഗതി അടയുന്ന ഏതൊരു ഭക്തനെയും ഒരിക്കലും അമ്മ കൈവിടുന്നതല്ല. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ അല്ലെങ്കിൽ വളരെ ചെറിയ പൂജകൾ, പ്രാർത്ഥനകൾ, വഴിപാടുകൾ, മന്ത്രജപങ്ങൾ ഇവ മൂലം മനസ്സ് കുളിർന്ന് പെട്ടെന്ന് തന്നെ അനുഗ്രഹം ചൊരിയുന്ന ദേവിയുമാണ് വരാഹി അമ്മ. അതുകൊണ്ട് തന്നെ 108 തവണ മന്ത്രജപം പൂർത്തിയാക്കിയതിന് ശേഷവും നിങ്ങളുടെ ആ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് വരാഹി അമ്മയോട് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇന്ന് ഈ മന്ത്രം ചൊല്ലുവാൻ സാധിക്കുന്നവരെല്ലാവരും ഇന്ന് തന്നെ ഈ മന്ത്രം ചൊല്ലുക. ഇന്ന് ചൊല്ലുവാൻ സാധിക്കാത്തവർക്ക് നാളെ ഈ പറഞ്ഞ സമയത്തിൽ തന്നെ ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ഇനി 2 ദിവസവും മന്ത്രം ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ 2 ദിവസവും മന്ത്രം ചൊല്ലാവുന്നതാണ്. എന്നിരുന്നാലും ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ചൊല്ലി നോക്കൂ, കൈമേൽ ഫലം ഉറപ്പാണ്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഈ പുതുവർഷം 2024 എന്നത് അത് നിങ്ങളുടെ വർഷമായി തീരുന്നതുമാണ്. എല്ലാവർക്കും 2024-ാം വർഷം നന്മയുടെ, ഐശ്വര്യത്തിന്റെ, ഉയർച്ചയുടെ, സമ്പൽ സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.